പേരെന്താ? ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. Thank you, thank you. ഇവിടെ ആ, നമുക്ക് വേണ്ടി ഒരു മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്യുന്ന അറിയാം. എല്ലാവർക്കും thank you. Sorry, എല്ലാവർക്കും പനി ആയിക്കൊണ്ടാണ് ലേറ്റ് ആയി പോയത്. സോറി, കുറച്ച് കാത്തിരിക്കേണ്ട വന്നെന്ന് എനിക്കറിയാം. എല്ലാവർക്കും സോറി. ആദ്യം തന്നെ നമ്മളിവിടെ കൊണ്ടുവന്ന എ ആർ ഗ്രൂപ്പിനോട് നന്ദി അറിയിക്കുന്നു. Thank you, thank you, thank you. എനിക്ക് സത്യം പറഞ്ഞാൽ മൈക്ക് എന്റെ കയ്യിൽ കിട്ടിയ എനിക്ക് പേടിയാണ്. കാരണം അവസാനം എന്റെ കയ്യിൽ മൈക്ക് കിട്ടി അതിന്റെ പിറ്റേന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിലായിരുന്നു. അതുകൊണ്ട് മൈക്ക് എന്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ എന്താവും എനിക്കറിയില്ല, അതുകൊണ്ട് എനിക്ക് പേടിയാണ്. Thank you guys, ഇവിടെ വന്ന എല്ലാവർക്കും thank you. എനിക്ക് വേണ്ടി കാത്തിരുന്ന, നമ്മൾ എം ആർ ജി ഗ്യാങ്ങിന് വേണ്ടി കാത്തിരുന്ന എല്ലാവർക്കും thank you, thank you guys. പിന്നെ രണ്ട് വാക്ക് രണ്ട് വാക്ക് പറയാനായിട്ട്, ഓക്കെ, രണ്ട് വാക്ക് പറയാനായിട്ട് മമ്മു അവർകളെ.
എന്തല്ല എന്തല്ല സുഖല്ലേ? എടാ കാര്യം പറഞ്ഞ ഞാൻ ആദ്യം ഞാൻ ചെറുപ്പത്തിൽ സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പൊ ഞാൻ കയറുന്നത്. അപ്പൊ thank you thank you. ഇത്രയും ആൾക്കാർ വന്നിട്ടുണ്ട്. എന്താ പറയണ്ടത്? ഞാൻ എന്താ പറയേണ്ടത്?
മമ്മു ച- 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 ച.
മമ്മ ഒരു പാട്ട്, മമ്മ ഒരു പാട്ട്.
മമ്മു, ഇതാ ഇവിടെ എല്ലാവരും ഓഡിയൻസ് എല്ലാവരും മമ്മുവിനോട് ഒരു പാട്ട് പാടാൻ പറയുന്നുണ്ട്. മമ്മു പാട്ട് പാടണ?
ആ
Hey yo, what's up, everybody in the chat? Mamu is gonna sing a song for us, guys.
എടാ ഏതാ വേണം? നിങ്ങൾ നിങ്ങൾ പറ, ഏതാ പാട്ട് ഏതാ വേണ്ട നിങ്ങൾ പറ.
ചക്കക്കുരു.
ചക്കക്കേ അടുത്ത കേസിന് പോകാൻ കഴിയില്ല. അടുത്ത പാട്ട് പാട് പറഞ്ഞാല്
അതാരാ പറഞ്ഞാരാ? അതാരാ പറഞ്ഞാരാ? മാമനാ എടുത്തോ.
അയാൾ സ്റ്റേജിൽ കയറിയാ ആരാണ്? നീ അല്ല പറഞ്ഞ?
ഏ പറ്റും. ഏ, ഏ.
എടാ ഏതാ ഏതാ പാട്ട് ഏതാ പറ.
ചക്കക്കുരു.
എടാ ചക്കക്കുരു ഇതൊന്നും പറയണ്ട, ഏതെങ്കിലും പാട്ട് പറ, വേഗം പറ.
സത്യം സത്യം പറഞ്ഞാൽ ഇത്രയും ആൾക്കാരെ നമ്മൾ പ്രതീക്ഷിച്ചില്ല. കാരണം നമ്മൾ വരുന്ന വഴിക്ക് കൊക്കയും കാടും മലയെല്ലാം കടന്നിട്ട് നമ്മൾ വന്നത്. നമ്മൾ വിചാരിച്ച് ഒരു പത്തമ്പത് ആള് നൂറാളെ ഉണ്ടാവും നമ്മൾ വിചാരിച്ചു. ഇത്രയും ആൾക്കാരെ സത്യം പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ചില്ല. Thank you വന്ന എല്ലാവർക്കും thank you. പാട്ട് പാട്ട്.
ഞാൻ തന്നെ ഒരു പാട്ട് പാടല്ലേ? എടാ എന്നാ പിന്നെ മണിച്ചേട്ടന്റെ പാട്ട് പാടാം. എങ്ങനെയാ? ഏ ഉഷാറല്ലേ? ഞാൻ പാടും ചാലക്കുടി, ഞാൻ പാടും, അത് നിങ്ങൾ എടുത്തു പാടണം. ഓക്കെ, എന്നാ പാടിക്കോ. കരോക്കെ വേണോ? കരോക്കെ വേണോ? കരോക്കെ ഉണ്ടോ ചാലക്കുടി? അത് വേണോ? അങ്ങനെ രസമുണ്ടാവും. കരോക്കെ ഒന്നും വേണ്ട, എന്നാ ഞാൻ തന്നെ പാടാം. Okay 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 okay. എന്താ കരോക്കെ വേണ്ടേ? വേണ്ടേ വേണോ? എന്താ പറഞ്ഞ?
ആ നീലക്കുയില, നീലക്കുയിലാന്ന് പാടാൻ പറയും. നീലക്കുയില്, നീലക്കുയില്, അതാണ് നീലക്കുയില്.
കാക്കക്കു എന്താ പേരെന്താ? കാക്കക്കുരു നീലക്കോല. Okay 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 okay. Okay Chalakudy. എടാ മുത്ത ചാലക്കുടി പാടുന്നതാ. ബേക്കിലെല്ലാം സൗണ്ട് കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ടാ? ആയിക്കോയാ? ഓക്കെ ഓക്കെ ഓക്കെ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ആയിക്കൂര.
ആയിക്കോയാ? ഓക്കെ ഓക്കെ പാടാ. ഓക്കെ കരോക്കെ വേണ്ടോ? കരോക്കെ വേണ്ടല്ലോ. Okay okay okay. എടാ ഗേൾസ് ഒന്നുമില്ല, ബോയ്സ് ആണല്ലോ മൊത്തം ഉള്ളത്. ഏ മൊത്തം ബോയ്സിനെ ഞാൻ കാണുന്നത്, ഗേൾസിനൊന്നും കാണുന്നില്ല. ഇതെന്താ സംഭവം? ഓക്കെ കുഴപ്പമില്ല, ആ സൈഡിൽ ഓക്കെ പാടാ പാടാ പാടാ.
ലിറിക്സ് വേണോ? ലിറിക്സ് വേണോ?
ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ മീങ്കാരി പെണ്ണിനെ കണ്ടേനാ ചെമ്പല്ലി. ഏയ്
ലിറിക്സ് വേണോ?
ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന തൊപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേനാ. ചെമ്പല്ലിക്ക് മാംസം മീനേ, പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള പിടങ്കണ മീനാണേ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന തൊപ്പുള്ള ബംഗാ പാടാ
ആർക്ക് പാട്ടറിയില്ല.
പാട് പാട്. ചെമ്പല്ലി പാടാറിയില്ലേ? മീനേ, പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള പിടക്കണ മീനാണേ.
നിനക്ക് ലിറിക്സ് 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 ബ്രോ.
അല്ല, ഇതോടെ കിട്ടുന്നില്ല. എടാ, അടുത്ത വരിയേതാ? അടുത്ത വരിയേതാ?
ഇതായിരിക്കും ഇതായിരിക്കും. അറിയില്ല അറിയില്ല അറിയില്ല.
എടാ, ഒരു മിനിറ്റ്. മീനെ കൊണ്ട് അഞ്ചാറ് വട്ടാണ് പാടേണ്ടത്. എന്താ പറയണ്ടേ? ഓക്കെ, ഞാൻ പാടാ. ആ, എടാ, കരോക്കെ ഓഫാക്കിയാ, കരോക്കെ ഓഫാക്ക്. മതി മതി, കരോക്കെ ഒന്നും വേണ്ട. യെസ്, കരോ കരോക്കെ ഓഫാക്ക്, ഓഫാക്കിയാ.
വേറെ പാട്ടാണോ? ഏതാ പാട്ട് പാടണമെന്ന് ചോദിക്കാം.
എടാ, വേറെ വേറെ ഏതാ? അടുത്ത പാട്ട് പറ.
ആ ഓഡിയൻസിനോട് ചോദിക്കുക ഏതാ പാടണ്ടേന്ന്.
ഏതാ ഏതാ പാടണ്ട പറ.
ആ
ഏത്? മിന്നൽ വള, മിന്നൽ വള. മിന്നൽ വള. എടാ, മിന്നൽ വള പറയുന്നുണ്ട്. ഓക്കെ, എടാ, അത് അതെന്തായാലും.
ഓക്കെ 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 ഓക്കെ. റാംബോ അവർക്ക് രണ്ടു വാക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. നന്ദി അറിയിക്കാൻ റാ- റാംബോ അവർകളെ ക്ഷണിക്കുന്നു.
എന്തെല്ലാം സുഖല്ലേ? എന്നിട്ട് ഇന്ന് ഇവിടെ നമുക്കൊരു ഉദ്ഘാടനത്തിന് വരാൻ വേണ്ടി അവസരം ഒരുക്കി തന്ന എയർ ഹോസ്റ്റൽ ഗേ റെസ്റ്റോ കഫേ, അവർക്ക് ആദ്യമേ ഒരു വലിയ നന്ദി നമ്മൾ പറയണം. നമ്മള് ആ ആൽഡ്രി, നമുക്ക് ആദ്യമായിട്ടാണ് നമ്മളൊരു ഇനാഗ്രേഷനിൽ ഒരു ഗ്യാങ്, നമ്മുടെ ഗ്യാങ് മൊത്തമായിട്ട് പങ്കെടുക്കുന്നത്. അപ്പൊ അതിനൊരു അവസരം ഉണ്ടാക്കി തന്ന ഇവർക്ക് വലിയൊരു നന്ദി പറയാണ്. പിന്നെ നമുക്ക് ഇത്രയും സ്നേഹം ഇവിടെ തന്ന നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാര്, നിങ്ങൾക്ക് ഓരോ ആൾക്കാർക്കും നമ്മുടെ പേരിൽ, നമ്മളെ നമ്മളെ ഗ്യാങ്ങിന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. Okay.
Special thanks to Aldrin bro and Brian bro. Thank you bro, thank you, thank you. ഇവിടുത്തെ.